ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ദ്വിതീയ സ്കന്ധം ഒന്നാം അധ്യായം മഹാപുരുഷ സംസ്ഥ. ശ്രീശുകൻ പറഞ്ഞു: രാജാവേ, താങ്കൾ ചോദിച്ച കാര്യം ലോകഹിതപ്രദം, ആത്മജ്ഞസമ്മതം, ലോകർ കേൾക്കേണ്ടവയിലുത്തമം. ആത്മതത്വങ്ങളറിയാത്തവരാം ഗൃഹമേധികൾ കേൾക്കേണ്ട കാര്യങ്ങൾ താനുണ്ടായിരപ്പടി ഭൂപതേ. ആയുസ്സറുക്കുന്നു രാത്രി നിദ്രയിൽ വിഷയേച്ഛയാൽ, പകലാധനമോഹത്താൽ, കുടുംബഭരണാർത്തിയാൽ, ദേഹം മകൻ ഭാര്യ എന്നിങ്ങനെ മിഥ്യാനുഭൂതിയാൽ പ്രമത്തനവതൻ നാശം കാൺമീല കാൺമിതെങ്കിലും. അതിനാൽ അഭയാർത്ഥിക്കു സർവാത്മാവീശ്വരൻ ഹരി ഭഗവാനാണു സ്മർത്തവ്യൻ ശ്രോതവ്യൻ കീർത്തിതവ്യനും. സാഖ്യയോഗാദിയിൽ കൂടെ സ്വധർമ്മപരിനിഷ്ഠയാൽ ഒടുവിൽ കിട്ടുന്ന ജന്മലാഭം നാരായണ സ്മൃതി. രാജൻ, വിധി നിഷേധങ്ങൾക്കപ്പുറം നിർഗുണർഷികൾ രമിച്ചിടുന്നു ഹരിതൻ ഗുണങ്ങൾ വിവരിക്കലിൽ. ഇതു ഭാഗവത ഭാഗവതാഭിഖ്യ പുരാണം ബ്രഹ്മസംഹിതം അച്ഛൻ ദ്വൈപായനൻ ചൊല്ലിച്ചാൻ എന്നെ ദ്വാപരാദിയിൽ. നൈർഗുണ്യത്തി നൈർഗുണ്യത്തിലുറച്ചിട്ടും ഉത്തമ ശ്ലോകലീലയാൽ ഹൃദാശയൻ ഞാൻ രാജർഷേ പഠിച്ചേനീ നിബന്ധനം. മഹാപൗരുഷികൻ താങ്കൾക്ക് ഉപദേശിച്ചിടുന്നു ഞാനതിപ്പോൾ. സശ്രദ്ധനുടൻ നേടും ഭക്തി മുകുന്ദനിൽ. കാമികൾക്കും യോഗികൾക്കും ഒരുപോലെ അകുതോഭയം നിർണീതമിതു രാജാവേ ഹരിനാമാനുകീർത്തനം. വ്യർത്ഥമേ മൂല്യമറിയാത്തവൻ തൻ ദീർഘജീവിതം അറിഞ്ഞാൽ ക്ഷണവും ശ്രേഷ്ഠം ശ്രേയോ ഘടിതമാകയാൽ ഖട്വാംഗനെന്ന രാജർഷിയായൂർ നഷ്ടപ്രബുദ്ധിയാൽ എല്ലാം കൈവിട്ടു ഹരിയിൽ അഭയം നേടി മാത്രയാൽ. കൗരവ്യ, താങ്കൾക്കുണ്ടല്ലോ സപ്താഹം ജീവിതാവധി. അക്കാലം ഉപയോഗിച്ചു വരിക്കൂ സാമ്പരായികം. മരണത്തോടടുക്കുമ്പോൾ പുരുഷൻ ഗതസാധ്വസൻ അസംഗത്താൽ അറുക്കേണ്ടു ദേഹാദികളിലെ കൊതി. ഗൃഹം വിട്ടുവരും ധീരൻ പുണ്യതീർത്ഥത്തിൽ മുങ്ങണം. വിധിക്കൊത്ത വിരിപ്പിട്ടു ശുദ്ധൈകാന്തത്തിൽ മേവണം. മനഃശുദ്ധിയിൽ നിർത്തേണം ത്രിവൃത് ബ്രഹ്മാക്ഷരം പരം. പ്രണവത്തെ സ്മരിക്കേണം, പ്രാണായാമം നടത്തണം. ബുദ്ധിയെ തേരാളിയാക്കി ഇന്ദ്രിയങ്ങൾ ഒതുക്കണം. ശുഭത്തിൽ ദത്തമാക്കേണം കർമാക്ഷിപ്ത മനസ്സിനെ. അവിച്ഛിന്നം മനം വൈഷ്ണവൈകാ വൈഷ്ണവൈകാവയവമോർക്കണം. പിന്നെ പതറി വീഴല്ലാ വിഷയങ്ങളിലൊന്നിലും അതേ സാക്ഷാത് വിഷ്ണുപദം പ്രസാദിക്കും മനസ്സുടൻ. തമോമൂഢം രജോവിക്ഷിപ്തവുമാം തൻ മനസ്സിനെ ഒതുക്കും ധാരണാധീരൻ ഹനിക്കും തൽകൃതം മലം. അതാവർത്തിച്ചു ചെയ്യുമ്പോൾ ധാരണാബലവൃദ്ധിയാൽ മംഗളാശ്രയ സംയോഗം സാധിച്ചിടുന്നു യോഗികൾ. രാജാവ് പറഞ്ഞു: എങ്ങെമ്മട്ടിൽ ധാരണ ചെയ്യുകെന്നാണ് ഭവന്മതം? എത്തരം ധാരണ ജവാൽ ഹരിക്കുന്നു മനോമലം? ശ്രീശുകൻ പറഞ്ഞു: ജിതാസനൻ ജിതശ്വാസൻ ജിതസംഗൻ ജിതേന്ദ്രിയൻ ഭഗവത് സ്ഥൂലരൂപത്തെ ധരിപ്പൂ ഹൃദി ബുദ്ധിയാൽ. സ്ഥൂലാതിസ്ഥൂലമീ വിശ്വം തന്നെയാണ് ഈശ്വരനുടൽ. ഇതിൽ കാണാം ഭൂതഭാവി വർത്തമാനങ്ങളപ്പടി. അണ്ഡകോശ ശരീരത്തിൽ ഏഴാവരണമുള്ളവൻ മറഞ്ഞിരിപ്പൂ പുരുഷൻ ഭഗവാൻ ധാരണാശ്രയൻ. പാതാളമല്ലോ ഹരിപാദമൂലം ആയെണ്ണുന്നു. പാർഷ്ണിപ്രപദം രസാതലം മഹാതലം തന്യരിയാണി ജംഘയാം തലാതലം ജ്ഞാനികൾ ചൊൽവതീ വിധം.
കാൽമുട്ടു രണ്ടും സുതലം വിരാട് പുമാന്നൂരുദ്വയം താൻ വിതലാതലങ്ങളാം മഹീതലം തജ്ജഘനം മഹീപതേ നഭസ്ഥലം നാഭിസരാത്യഗാധതാം. വിരാട് പുമൻ വിരാട് പുമാൻ താൻ വിരിമാറു സ്വർഗം ലോകം മഹസ്സാണു തദീയ കണ്ഠം ജനസുതാൻ തദ്വദനം മനോജ്ഞം സഹസ്രശീർഷാവലി സത്യലോകം. ബാഹുക്കൾ ഇന്ദ്രാദികളാണു കർണം ദിക്കാണ് ശ്രോത്രേന്ദ്രിയമാണു ശബ്ദം നാസത്യരേ നാസിക ഗന്ധമല്ലോ ഘ്രാണേന്ദ്രിയം തന്മുഖം അഗ്നിയല്ലോ. വിണ്ണാണു കണ്ണ് അർക്കനവന്റെ ചക്ഷുസാകുന്നു പക്ഷ്മങ്ങൾ ദിവാനി ദിവാനിശങ്ങൾ തദ്ഭ്രൂവിലാസം പരമേഷ്ഠിധിഷ്ണ്യം ദാരുക്കൾ വെള്ളം രസമാണു ജിഹ്വ ഛന്ദസ്സപാരന്റെ ശിരസ് ദംഷ്ട്രയമൻ മൃദുസ്നേഹമവന്റെ ദന്തം ഹാസം ജനോന്മാദകമായ മായ നിതാന്തമാം സൃഷ്ടി കടാക്ഷപാതം. മേൽക്കീഴയും ചുണ്ടുകൾ ലജ്ജലോഭം ധർമ്മം സ്തനം പൃഷ്ഠം അധർമ്മമല്ലോ കൻ തന്നെ മേഢ്രം വൃഷണങ്ങൾ മിത്രർ തന്നസ്ഥിയെ പർവ്വതമാഴി കുക്ഷി. നദങ്ങൾ തന്നാടികളാണ് രോമങ്ങളാണ് വൃക്ഷങ്ങൾ അവന്റെ ജീവൻ സമീരണൻ കാലമവന്നു പ്രായം തല്ലീലതാനീ ത്രിഗുണപ്രപഞ്ചം. ഈശന്റെ കേശാവലി അമ്പുവാഹം സന്ധ്യാനഭസ്സീശനുടുത്ത വസ്ത്രം അവ്യക്തമത്രേ ഹൃദയം മനസ്സോ വാർത്തിങ്കളാം സർവവികാരകോശം. അവന്റെ ചിത്തം മഹദാത്മതത്വം അവന്റെ ഞാനെന്നതു തന്നെ രുദ്രൻ. അശ്വാശതര്യുഷ്ട്രമൃഗങ്ങളല്ലോ നഖങ്ങൾ മാൻ പൈക്കൾ നിതംബബിംബം ഖഗങ്ങൾ തന്മോഹന ശില്പ കൗശലം നരൻ നിവാസം മനുതൻ മനീഷ ഗന്ധർവ വിദ്യാധരചാരണാപ്സരോഗണം സ്വരം ദൈത്യരവന്റെ വീര്യവും ബ്രഹ്മൻമുഖം ക്ഷത്രിയനെ മഹാത്മഹസ്തം മഹാത്മാഘ്രികൾ കൃഷ്ണവർണർ കൃഷ്ണവർണ്ണൻ നാനാവിധം ദേവഗണോപപന്നം ദ്രവ്യാത്മകം യജ്ഞമവന്നഭീഷ്ടം. വിരാട് സ്വരൂപം വിവരിച്ചു തന്നേൻ താങ്കൾക്ക് ഇതല്ലാത്തവയില്ല വാഴ്വിൽ. ഈ സ്ഥൂല സത്യത്തിൽ മനസ്സുറപ്പു മനസ്സുറപ്പു തേടും മുമുക്ഷുക്കൾ ഈ സ്ഥൂല സത്യത്തിൽ മനസ്സുറപ്പു തേടും മുമുക്ഷുക്കൾ വിവേകപൂർവം ഭുജിപ്പു സ്വപ്നോപമം ഈ പ്രപഞ്ചമ സർവധീവൃത്യനുഭൂത സർവൻ ആ സച്ചിദാനന്ദനെ നീ ഭജിക്കൂ, മറ്റൊന്നു ചിന്തിക്കുകിൽ ആത്മനാശം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.